ഇന്നലെയായിരുന്നു സീരിയൽ താരങ്ങളായ മേഘ മഹേഷിന്റെയും സൽമാനുൽ ഫാരിസിന്റെയും വിവാഹം അഴീക്കോട്ടുള്ള കരകുളം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടന്നത്. വിവാഹ ചിത്രങ്ങൾ ഇവർ പങ്കുവച്ചതോടുകൂടിയാണ് ഇവരുടെ അടുത്ത സുഹൃത്തുക്കൾ മാത്രം പങ്കെടുത്തുകൊണ്ടാണ് ഇരുവരുടെയും വിവാഹം മുൻകൈയെടുത്ത് നടത്തിയത് സുഹൃത്തുക്കളാണ് എന്ന് മനസ്സിലാവുന്നത്. എന്തിനും ഏതിനും അച്ഛനും അമ്മയും ഒപ്പമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു megha mahesh. കണ്ണൂർക്കാരിയായ megha mahesh തിരുവനന്തപുരത്തായിരുന്നു പിന്നീട് താമസം തുടർന്നത്. ഇത്രയും അധികം സ്നേഹിച്ചിട്ടും അവരുടെ ഒന്നും സമ്മതമില്ലാതെയാണ് മേഘ വിവാഹത്തിന് തയ്യാറായത് എന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കമന്റുകൾ. ഒരുമിച്ച് സീരിയൽ അഭിനയിക്കുകയായിരുന്നു. മിഴി രണ്ടിലും എന്ന ഹിറ്റ് പരമ്പരയിലൂടെയാണ് ഇരുവരും പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയത്. അപ്പോഴൊക്കെ ഇരുവരുടെയും പ്രണയം മനസ്സിൽ തന്നെ സൂക്ഷിക്കുകയായിരുന്നു. പിന്നീടാണ് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയത്. ആദ്യം കേട്ടപ്പോൾ ഈ പ്രണയ വാർത്ത തികച്ചും ഒരു ഷോക്കായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്, പ്രത്യേകിച്ചും മേഘയുടെ വീട്ടുകാർക്ക്. മകൾക്ക് വെറും 19 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇനിയും പഠിക്കാനും ഒരുപാട് സിനിമകളിലും സീരിയലുകളിലുമൊക്കെ അഭിനയിക്കാൻ അവസരവും ഉണ്ടായിരുന്ന നല്ലൊരു ഭാവിയുണ്ടായിരുന്ന കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീട്ടുകാർക്ക് ഈ കാര്യത്തിൽ കുറച്ച് എതിർപ്പുണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ മകളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ചെറിയ കുട്ടിയായിരുന്നപ്പോഴേ വീട്ടുകാർ സീരിയൽ ലോകത്തേക്ക് തള്ളിവിട്ടുവെന്നും ഒരു നോർമൽ ലൈഫ് കൊടുത്തിരുന്നുവെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കില്ല എന്നൊക്കെയായിരുന്നു ഒരുപാട് പേർ ഈ ഒരു കാര്യത്തെ വിമർശിച്ചു കൊണ്ടുവരുന്നത്. ആ കുട്ടിക്ക് വിദ്യാഭ്യാസം പൂർത്തിയാക്കി നല്ലൊരു ജീവിതം തിരഞ്ഞെടുക്കാമായിരുന്നുവെന്നും ആ മാതാപിതാക്കൾക്ക് സമാധാനമായി ജീവിക്കാൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള കമന്റുകളും നിറയുകയാണ്.